സൂംബയുടെ പേരിൽ അധ്യാപകൻ ടി കെ അഷറഫിനെ സസ്പെൻഡ് ചെയ്ത സംഭവം അപലപനീയമാണെന്ന് കെ എസ് ടി യു സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി മജീദ് കാടേങ്ങൽ പറഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പ് നടപടി പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അധ്യാപകനെ സസ്പെൻഡ് ചെയ്ത സംഭവത്തിൽ കെ എസ് ടി യു ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഒരു പുതിയ പരിഷ്കാരം കൊണ്ടുവരുമ്പോൾ അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള ചർച്ചകൾ സ്വാഭാവികമാണ്. അതിൽ ഗവൺമെന്റ് അടിച്ചേൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന പരിഷ്കാരത്തിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ടി കെ അഷ്റഫ് ചെയ്തിട്ടുള്ളതെന്നും മജീദ് കാടേങ്ങൽ പറഞ്ഞു. സംഘടനാ ജില്ലാ പ്രസിഡന്റ് എൻ പി മുഹമ്മദ് അലി അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി കോട്ട വീരാൻകുട്ടി, സംസ്ഥാന ഭാരവാഹികളായ E P A Latheef, N K Shahina, ജില്ലാ ഭാരവാഹികളായ K M Haneefa, Thottiyan Basheer, Safdar Ali Valan, Jaleel Vairankode, A K Nasar, K P Jaleel, K T Shihab, Sadiq Kattupara, K T Alavikutty, Jafar Vellekkatt തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.